ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്റെ പേര് ഫാത്തിമത്ത് സുഹാന. എന്റെ സ്വദേശം എറണാകുളമാണ്, മൂവാറ്റുപുഴ. ഞാൻ ആക്ച്വലി എം എസ് ഡബ്ല്യു കഴിഞ്ഞ് ഒരു കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ഞാനൊരു അഞ്ചു വർഷം മുന്നേ ഈ ഒരു പ്രൊജക്ട് കേട്ടിട്ടുണ്ട്. ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എനിക്ക് അറിയാവുന്നതുമായിരുന്നു. പക്ഷെ ആ സമയത്ത് പഠിക്കണം, പഠിച്ച് ജോലി വാങ്ങണം, ജോലി വാങ്ങിക്കഴിഞ്ഞാലാണ് ലൈഫിലെല്ലാം സെറ്റിൽ സെറ്റ് ആവാന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പലതവണ ഇതെന്നോട് പറഞ്ഞപ്പോഴും ആക്ച്വലി എന്നെ വാപ്പച്ചിയാണ് എനിക്കിത് പറഞ്ഞു തരുന്നത്. അപ്പൊ വാപ്പച്ചി ഇത് പറയുമ്പോഴും അല്ലെങ്കിൽ ഇത് ഞാൻ കേൾക്കുമ്പോഴും എന്റെ മനസ്സിൽ ഇതൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ പഠിച്ചിന്ന ജോലിയിലാവേണ്ട ആളാണെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പിന്നീട് ഞാൻ രണ്ടു വർഷം ജോലി ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജോലി കൊണ്ട് ഒന്നും ആവില്ല. കാരണം ഞാൻ എം എസ് ഡബ്ല്യു കഴിഞ്ഞ് നെറ്റ് എക്സാം ക്ലിയർ ചെയ്തിട്ട് പഠിക്കാൻ പഠിപ്പിക്കാൻ വേറൊരു വ്യക്തിയാണ്. ആ രണ്ടു വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഈ ഇരുപതിനായിരം രൂപയ്ക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സിൽ ഞാൻ ഒരിക്കലും സെറ്റിൽ ആവില്ല ലൈഫിൽ നിന്ന്. ആ ഒരു തീരുമാനത്തിൽ നിന്ന് ഞാൻ ഇന്ന് ഫുൾ ടൈമറായിട്ടാണ് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇനി ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിൽ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ബിസിനസ് എന്താണെന്ന് പഠിക്കാൻ പറ്റി. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ എന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും ജോലി ചെയ്യുമ്പോൾ നമ്മൾ നമ്മളിലെ വ്യക്തിനെ തിരിച്ചറിയാറില്ല. നമ്മുടെ ഒരു സിസ്റ്റം റോബോട്ട് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലാതെ നമ്മുടെ ഉള്ളിലൊരു ഇന്നർ റിയൽ പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം സ്വയമായി നിന്ന് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പം നമ്മൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആകുമ്പോൾ നമ്മുടെ ഒരു ഇന്നർ സംഭവം പുറത്തേക്ക് വരും. ഈ ഒരു സംഭവത്തെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഏകദേശം ഒന്ന് രണ്ട് മാസമായിട്ടുള്ളൂ. അത് ആക്ച്വലി ഈ ബിസിനസ്സിൽ വന്നതുകൊണ്ടും ഇവിടുത്തെ സാറുമാരുടെ ട്രെയിനിങ്സ് കൊണ്ടും മാത്രമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികളും ആരായാലും നിങ്ങളുടെ ഉള്ളിലൊരു റിയൽ ആയിട്ട് നിങ്ങളൊരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയെ തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ട് പുറത്തു വരും. അതെനിക്കിപ്പോ ഭയങ്കര വിശ്വാസമുണ്ട്. നിങ്ങളെല്ലാവരിലും ആ ഒരു സംഭവം ഉണ്ടാവും. ഇപ്പൊ പ്രത്യേകിച്ച് യൂത്ത് ആയാലും ഞാൻ പറയാണ്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. ഈ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇനി മേ ബി കുറെ എന്താ പറയുക ലൈഫ് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇനി എങ്ങനെയാന്നൊക്കെ ഒരു ചിന്ത ഉണ്ടാവും. പക്ഷെ യൂത്തിന് ഇതൊരു പറ്റിയ പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങുമ്പോൾ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ആ സംഭവം ഉള്ളിൽ നിന്ന് ഫീൽ ചെയ്തുകൊണ്ട് പറയാണ്, ആ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങളുടെ ഉള്ളിലൊരു റിയൽ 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 വ്യക്തി ഉറപ്പായിട്ടും പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്ന സാധനമാണ്. മേ ബി ഒരു വൺ ഓർ ടു ഇയർ കഴിയുമ്പോൾ ഇന്ന് ഞാൻ ഈ നിന്ന് വർത്താനം പറയുന്നവരെ ആയിരിക്കില്ല, ഉറപ്പായിട്ടും ഞാൻ പറയാം എന്റെ the best performance ഞാൻ ഇവിടെ കാഴ്ചവെക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ഉറപ്പായിട്ടും കൂടാ, നിങ്ങൾക്കും ഉറപ്പായിട്ടും ആ ഒരു പ്ലാറ്റ്ഫോം ഉപകാരപ്പെടും. Thank you.